കൂട്ടുകാരെ, ഒരു scooter, പ്രത്യേകിച്ച് ഡിയോ നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു സിംഗിൾ ഓണർ ഡിയോ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ ഡിയോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഡിയോൻ്റെ കാലത്തെ പ്രിയപ്പെട്ട കളറ് ഗ്രേ കളറാണ്. ഗ്രേ കളറായിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള ഈ വണ്ടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാൻ നമ്പറും പേ മറ്റേ പേരൊക്കെ ഒന്ന് മറച്ചിട്ടുണ്ട്, മാസ്ക് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും തോന്നരുത്, കസ്റ്റമർ പറഞ്ഞതനുസരിച്ചിട്ടാണ് കേട്ടോ. കാണാൻ നല്ല വൃത്തിയും വെടുപ്പുള്ള വണ്ടി. വേറെ ഇനി ഫ്രണ്ടിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറ്റം കുറവ് കണ്ടുപിടിച്ച് വരുവാണെങ്കിൽ എന്തായാലും ചെറുതായിട്ടൊന്ന് വീണുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കണ്ട പൊട്ടിയിട്ടുണ്ട്, സ്ക്രാച്ച് ഉണ്ട്. പക്ഷേ ഈ സൈഡിലൊന്നും വലിയ കാര്യമൊന്നും കാണാനൊന്നുമില്ല. ഇത് മാത്രമാണ് ഫ്രണ്ടിലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെ ദേ ഇവിടെ കണ്ട ഇവിടെയും ഒരു പൊട്ടലുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയൊന്നും കാര്യമായിട്ടൊന്നും കാണാനില്ല. ഈ സൈഡിലൊന്നും പ്രശ്നങ്ങൾ കാണുന്നില്ല. പിന്നെ ദേ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിവിടെ ഒരു സംഗതി പൊട്ടലുണ്ട് കേട്ടോ, ഈ ഒരു സൈഡ്. പിന്നെ ഇതുമേ ഒരു പൊട്ടലുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വീണിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ സാധാരണ പോലെ എല്ലാത്തിനും കളർ പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കുറ്റങ്ങൾ പറയുകയാണെങ്കിൽ ഫസ്റ്റുള്ള കാര്യങ്ങൾ. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ട് ഡാഷ്ബോർഡ് മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെ സർവീസ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും സംഭവമൊന്നുമില്ല, നല്ല വൃത്തിയും എടുപ്പ് തന്നെയുണ്ട്. പിന്നെ ടയറുകളെ പുതിയ ടയറുകളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഫ്രണ്ടും ബാക്കും ടയറുകൾ പുതിയതാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോണേ. പിന്നെ ബാക്ക് ലൈറ്റിൻ്റെ അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടുന്ന് കാണാനുള്ള ലുക്കൊക്കെ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയും എടുപ്പുള്ള ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ജനുവരി ഇരുപതാം തീയതി വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. പൊല്യൂഷനെ കുറിച്ച് പറയുവാണെങ്കിലോ അത് പുതിയത് എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വണ്ടി ഇരിക്കുന്നത് ചാലക്കുടിയിലാണ് കേട്ടോ. ഇനി വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ നോക്കുവാണെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റൊമ്പത് കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. ഇതുവരെ കിലോമീറ്റർ കേബിളിന് വേറെ കുഴപ്പമൊന്നുമില്ല. നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റൊമ്പത് കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. വേറെ സംഗതിയൊന്നും കുഴപ്പമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഓടിച്ചപ്പോൾ ഒന്നും തോന്നിയില്ല. ഓടിച്ചപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ട് ഉണ്ട്. ആ ബ്രേക്കിൻ്റെ അവിടുത്തെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ വേറെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് നാൽപ്പത്താറായിരത്തിലും കിലോ നാൽപ്പത്തൊമ്പതിനായിരത്തിലും കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ നല്ലൊരു വണ്ടി നോക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ നമ്പറിൽ വിളിക്കാം. വിളിച്ചിട്ട് കിട്ടുന്നില്ല WhatsApp ഇൽ മെസ്സേജ് അയക്കാം. മുപ്പത്തി ഏഴായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വില പേശലിന് വിധേയമാണ്.
അപ്പോൾ മറ്റൊരു കിടുക്കാച്ചി വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.